കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്താലും അതിൽ തെറ്റ് കണ്ടെത്തുന്ന സ്വഭാവം അമ്മക്ക്.
നിക്ക് നിക്ക് നിക്ക്, നാപ്പതല്ല നാപ്പത്തിരണ്ട്.
ഓ, രണ്ട് വയസ്സ് പിന്നെയും കുട്ടിയാ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരി മുപ്പതിന് ഓർക്കാട്ട് ഉത്സവത്തിന്റെ ചോപ്പം കൊത്ത് കാണുന്നൊരു നടുവെന്ന് പോയിട്ടാ ഞാൻ ഇന്നെ പ്രസവിച്ചേ. ആ താലിപ്പിലി വരെ മര്യാദക്ക് എന്നെ കാണുന്ന അമ്മേച്ചിക്കില്ല. അമ്പത് ഉറുപ്പ എനിക്ക് എന്നോട് ഇപ്പൊ ഉണ്ട്.
ആ, അതെനിക്ക് മനസ്സിലായിനെ. ഞാൻ എന്ത് പറഞ്ഞാലും അതിന് തർക്കുത്തരം പറയും. പിന്നെ ഒരു കാര്യം മറക്കണ്ട, അമ്മ ഇപ്പൊ എൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്.
എനിക്കിൻ്റെ ഔദാര്യമൊന്നും വേണ്ട.
പിന്നെ ഔദാര്യം അല്ലാണ്ട് ഇനി അങ്ങോട്ട് അമ്മേനെ നമ്മൾ തന്നെ നോക്കണോ, അതോർമ്മ വേണോ?
അയ്യോ, നിന്റെ കല്യാണം മുപ്പതാമത്തെ വയസ്സിലല്ലേ കഴിഞ്ഞേ?
അതിന്
നിന്നെ പ്രസവിച്ച മുതല് മുപ്പത് വയസ്സ് വരെ നിന്റെ കാര്യങ്ങളെല്ലാം ഞാനല്ലേ നോക്കിയത്.
അതെ, അതിപ്പോ എല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, അപ്പൊ അതുപോലെ ഒരു മുപ്പത് കൊല്ലം ഇനി എന്നെ നോക്കിയാ മതി.
ഏ
ആ, അതുകൊണ്ട് തന്നെയാ പറഞ്ഞേ നിന്റെ ഔദാര്യം നിനക്ക് വേണ്ടാന്ന്. ഞാൻ നിന്നെ മുപ്പത് കൊല്ലം പരിപാലിച്ച പോലെ നീ എന്നെ മുപ്പത് കൊല്ലം പരിപാലിച്ചാ മതി.
ഓ, അങ്ങനെയാണെങ്കിൽ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വയസ്സാ?
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട്. അപ്പൊ പന്ത്രണ്ട് വർഷം നമ്മൾ നോക്കി അമ്മേനെ. അപ്പൊ ഇനി മുപ്പത് വർഷം ആവാൻ ഒരു പതിനെട്ട് വർഷം കൂടി നമ്മൾ അമ്മേനെ നോക്കണം അല്ലേ? അപ്പൊ ഈ പതിനെട്ട് വർഷം കൂടിയല്ലേ അമ്മ ഉണ്ടാവുക. ഏ ഈ അമ്മേനെ അങ്ങോട്ട് തോറ്റിന്. അമ്മ എന്തെന്നീ പറയുന്നേ? അമ്മക്ക് ഓർമ്മയുണ്ടോ പണ്ട് പറഞ്ഞത്?
എന്തെന്ന്?
മുപ്പത് കൊല്ലല്ലേ അമ്മേനെ പരിപാലിച്ചെന്ന് പറഞ്ഞേ? ഞാനും ഇപ്പൊ അമ്മേനെ മുപ്പത് കൊല്ലം പരിപാലിച്ചില്ലേ? ഇനിയുള്ള കുറച്ചു കാലം അമ്മ എൻ്റെ ഔദാര്യം സ്വീകരിക്കേണ്ടി വരും. ബുദ്ധിമുട്ടൊന്നുമില്ലാലോ? ഏ
ഓന്റെ ഒരു കണക്ക് പറിച്ചിട്ട്.
എന്തിനാപ്പ ഇങ്ങനെയെല്ലാം പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്?
ഞാനൊരു തമാശ പറഞ്ഞല്ലോടു. ഏ തീരെ പിടിച്ചിക്കില്ലാന്ന് തോന്നുന്നു. എവിടെ പോയതോളി?
ഇനിയൊരു ദിവസം പോലും ഞാൻ എൻ്റെ കൂടെ വെക്കൂല.
അമ്മ എങ്ങോട്ടീ പോന്ന്?
എനിക്ക് ഇഞ്ഞി മാത്രല്ല, ഇന്നെ പോലത്തെ വേറെ രണ്ട് മക്കളുണ്ട്. പത്ത് മുപ്പത് കൊല്ലം ഞാൻ ഓലെയും പരിപാലിച്ചതല്ലേ, ഓലിനി എന്നെയും പത്ത് മുപ്പത് കൊല്ലം പരിപാലിക്കട്ടെ.
ഇനി ഓരോരുത്ത് പോയിട്ട് മുപ്പതും മുപ്പതും അറുപത് കൊല്ലം കൂടെ ജീവിച്ചിട്ടേ പരലോകത്ത് പോവുള്ളൂ എന്നാ പറയുന്നേ. അമ്മ ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
എനക്കൊരുത്തൻ്റെ ഔദാര്യവും വേണ്ട.
അമ്മ പോലമ്മേ.
ഞാൻ വരുന്ന മോളെ, ഞാൻ ഇനിയും നൂറ് കൊല്ലം ജീവിക്കും.
അമ്മേ.
എന്നോടാ
ദിശേ, അമ്മേൻ്റെ ഈ പോക്ക് കണ്ടിട്ട് ഞമ്മൾ രണ്ടാളും പരലോകത്ത് പോയാലോ അമ്മ പോകും തോന്നില്ലട്ടാ.
ഒരുത്തൻ്റെ ഔദാര്യം എനക്ക് വേണ്ട. അല്ല പിന്നെ.